ഇപ്പോൾ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ പ്രത്യേക രീതിയിലാണല്ലോ നമ്മുടെ ദിവസം കടന്നു പോകുന്നത്. അതിൽ രാവിലെ പല്ല് തേക്കുന്നുണ്ട്. ഈ പല്ല് തേക്കൽ ഇടയ്ക്കിടയ്ക്കായി കഴിഞ്ഞാൽ നമുക്കിടെ വായക്കൊരു സുഖം കിട്ടും, പ്രത്യേകിച്ച് പേസ്റ്റ് എടുത്ത് തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ദന്തശുദ്ധീകരണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായ കഴുകുക, ബ്രഷ് ചെയ്യുക, ഇതിനെക്കുറിച്ച് എന്താ നോമ്പ് സമയത്ത് ഇതൊക്കെ പറ്റുമോ?
നോമ്പ് സമയത്ത് ദന്തശുദ്ധീകരണം വേണം, അത് മാറ്റിവെക്കാൻ പാടില്ല. പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദന്തശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു വർത്തമാനം ഇങ്ങനെയാണ്: എൻ്റെ സമുദായത്തിന് പ്രയാസകരമാകുമായിരുന്നില്ല എങ്കിൽ അഞ്ചു നേരവും അവരോട് പല്ല് തേക്കാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ നോമ്പിനായിട്ട് പല്ല് തേക്കേണ്ടതില്ല, ദന്തശുദ്ധീകരണം നടത്തൽ നോമ്പിനെ ബാധിക്കുമെന്ന തെറ്റായ ഒരു രീതി ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഇങ്ങനെ ഒരു ചിന്ത വരാൻ ഒരു ന്യായമുണ്ട്. കാരണം നോമ്പുകാരനെ അള്ളാഹു വല്ലാതെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി റസൂലുള്ളാഹി പറഞ്ഞ ഒരു ഹദീസ് ഉണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമ, ലഹലൂഫു ഫമിസ് സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. നോമ്പുകാരൻ്റെ ഭക്ഷണം കഴിക്കാത്ത അവസ്ഥ കൊണ്ടുണ്ടാകുന്ന വായനാറ്റം പ്രവാ പ്രവാചകൻ തിരുമേനി പഠിപ്പിച്ചത് ആ വായനാറ്റം അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ ഗന്ധമുള്ള ഒന്നാണ്. അപ്പം അതുകൊണ്ട് അത് ഒരു പ്രാധാന്യമായി കണ്ടതുകൊണ്ട് പല്ല് തേക്കാതിരുന്നാൽ കൂടുതൽ നാറ്റമുണ്ടാകുമെന്ന് ധരിച്ചു പോയോ അറിയില്ല. പക്ഷെ ദന്തശുദ്ധീകരണം നോമ്പിനെ ബാധിക്കില്ല. ദന്തം ശുദ്ധീകരിക്കണം, കാരണം വൃത്തിക്ക് അത്രയും മേൽ പ്രാധാന്യം Islam കൽപ്പിച്ചിട്ടുണ്ട്.
ഇതുപോലെ തന്നെ മുങ്ങിക്കുളിക്കുക അല്ലെങ്കിൽ നീന്തുക. കുട്ടിക്കാലത്ത് നമ്മുടെ ഉമ്മയൊക്കെ നോമ്പ് പറ്റത്തൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ സ്ഥിതി? മുങ്ങി കുളിക്കാൻ പറ്റുമോ? നീന്തി തുടിക്കാൻ പറ്റുമോ?
ഈ മുങ്ങിക്കുളി, നീന്തിക്കുളി, അല്ലെങ്കിൽ സാധാരണ മറ്റു രീതിയിലുള്ള കുളി, ഇതൊന്നും നോമ്പിനെ മുറിച്ച് കളയില്ല. നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനെ കുളിക്കുമ്പോൾ അകത്തേക്ക് വെള്ളം പോവാറില്ലല്ലോ. കുളത്തിലോ തോട്ടിലോ ഒക്കെ ചാടി കുളിക്കുമ്പോൾ ചിലപ്പോൾ വായിലേക്കോ പെട്ടെന്ന് മൂക്കിലൊക്കെ വെള്ളം അകത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അത്തരം അവസ്ഥയിലുള്ള ഒരു രീതി ഒഴിവാക്കിക്കൊണ്ട് വെള്ളത്തിൽ മുങ്ങി കുളിക്കാം, നീന്തി കുളിക്കാം. അത് നോമ്പിനെ മുറിച്ച് കളയുകയില്ല. നോമ്പിൽ കുളിക്കുന്നതൊരു തടസ്സവുമല്ല.
ഇഞ്ചക്ഷൻ എടുക്കുക, അതുപോലെ കണ്ണിൽ മരുന്നുറ്റിക്കുക, മൂക്കിൽ മരുന്നുറ്റിക്കുക, അതുപോലൊക്കെ ചില സാഹചര്യങ്ങൾ ആവശ്യം വരും. അതുപോലെ പെണ്ണുങ്ങളാണെങ്കിൽ സുറുമയിടുക, ചിലപ്പോൾ സുഗന്ധം പൂശുക, ഇതുപോലുള്ള സംഭവങ്ങൾ നോമ്പ് മുറിയാൻ കാരണമാകുമെന്ന് പറയാറുണ്ട്. എന്താ അതിൻ്റെ വിധി?
അതിൽ സുറുമയിടൽ മുഖേന നോമ്പ് മുറിയില്ല. പ്രവാചകൻ തിരുനബിയുടെ കാലഘട്ടത്തിൽ പോലും തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെയുള്ള അനസ് റളിയല്ലാഹു അൻഹു കണ്ണിൽ സുറുമയിട്ടതായിട്ട് ഹദീസിലുണ്ട്. അപ്പം അത് സുറുമ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ കൺമഷി, അത് നോമ്പിനെ ബാധിക്കില്ല. പിന്നെ സുഗന്ധം പൂശുന്നത് നോമ്പിനെ ബാധിക്കില്ല.
ഇഞ്ചക്ഷൻ എടുക്കാം രോഗത്തിന് വേണ്ടിയാണെങ്കിൽ, ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ പാടില്ല. കൃത്രിമ ആഹാരം നിലക്കും ഇഞ്ചക്ഷനിലൂടെ അത് അത് നോമ്പിനെ ബാധിക്കും. രോഗത്തിന് വേണ്ടിയുള്ള മരുന്ന് നിലക്ക് ഇഞ്ചക്ഷൻ എടുക്കാം. കണ്ണിലും മൂക്കിലൊക്കെ മരുന്നൊഴിക്കലും നോമ്പിനെ നോമ്പിനെ മുറിച്ച് കളയില്ല. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കണ്ണിലോ മൂക്കിലോ മരുന്നൊഴിച്ചാൽ അത് വായിലേക്ക് വരും. കാരണം ഇത് തമ്മിലൊരു ബന്ധമുണ്ട്, ഈ മൂന്ന് അവയവം തമ്മിൽ. അപ്പോൾ വായിലേക്ക് വരുന്നത് ഇറങ്ങിപ്പോകാതെ തുപ്പിക്കളയാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം.
ഇനി ഒരൊറ്റ കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, എന്ന് വെച്ചാൽ നമ്മുടെ കളികൾ നമ്മൾ പലപ്പോഴും സാധാരണ ദിവസങ്ങളിൽ കളിക്കാറുണ്ട്. ഫുട്ബോൾ കളിക്കും, ഷട്ടിൽ കളിക്കും, എക്സസൈസ് ചെയ്യും. ഈ നോമ്പിൻ്റെ സമയത്ത് ഇങ്ങനെ വ്യായാമം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിനോ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? നോമ്പ് മുറിയാൻ അത് കാരണമാകുമോ? ചൈതന്യം നഷ്ടപ്പെടുമോ?
വിനോദങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ Islam ഇന് ചില നിയന്ത്രണങ്ങളുണ്ടതിൽ. കാരണം വിനോദം എന്ന പേരിൽ സാധാരണഗതിയിൽ ആളുകൾ ഏർപ്പെടുന്ന എല്ലാം നമുക്ക് പറ്റുന്നതല്ല. കളിക്കാം, അത്യാവശ്യം കളിതമാശകളാവാം, അനുവദനീയമായ മാർഗത്തിലെ വിനോദങ്ങളുമാവാം. ഇതാണ് സാധാരണഗതിയിൽ തന്നെ Islam ഇൻ്റെ നിലപാട്. നോമ്പിലാകുമ്പോൾ ഇക്കാര്യങ്ങൾ പാടുണ്ടോ എന്നാണ് പിന്നെയുള്ള വിഷയം. അപ്പോൾ നോമ്പിലും ഒരാൾക്ക് കളി കളിക്കാനോ കളിയിലേർപ്പെടാനോ തടസ്സമൊന്നുമില്ല. പക്ഷേ പരമാവധി ഈ സമയം സവിശേഷമായ സമയമായതുകൊണ്ട് കൂടുതൽ ഇബാദാത്തുകൾക്കും മറ്റു ഇസ്ലാമികമായ കാര്യങ്ങൾക്കുമൊക്കെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് നോമ്പിൽ ഒരാൾ കളിച്ചുകൂടാ എന്ന് പറയാൻ പാടില്ല. കുട്ടികളൊക്കെ വൈകുന്നേരം അസർ നമസ്കാരം കഴിഞ്ഞാൽ നോമ്പ് മുറിക്കുന്നത് ആയി കിട്ടാൻ വേണ്ടി കളിക്കുന്ന ഒരു ചെറുപ്പത്തിലെ പ്രകൃതമുണ്ട്, അതെല്ലാം കൊള്ളാം, അതിനൊന്നും തടസ്സമില്ല. വിനോദങ്ങളെന്ന് പറയുമ്പോൾ ഒരു വിനോദവും Islam അനുവദിച്ചില്ല. അത് സാധാരണഗതിയിൽ തന്നെ പാടില്ല. നോമ്പിൽ എന്തായിരുന്നാലും പാടില്ല. സീരിയൽ കാണുക, സിനിമ കാണുക, അങ്ങനെ ടൈം പാസിന് വേണ്ടിയിട്ട് എവിടെയോ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ചങ്ങാതിമാരുമായിട്ട് അങ്ങനെ കളിയും തമാശയുമായിട്ട് അങ്ങനെ സമയം പോക്കുക, ഇത് Islam ഇൽ പാടില്ലാത്ത ഒന്നാണ്. നോമ്പിന് അത്തരം കാര്യങ്ങൾ ഏർപ്പെടാനേ പാടില്ല. അനുവദനീയമായ നല്ല പിന്നെ ചിത്രങ്ങളോ കാര്യങ്ങളോ കാണുന്നത് പോലും നോമ്പിൽ ഒഴിവാക്കലാണ് ഭംഗി. കാരണം ഒരുപാട് സമയം അത്തരം കാര്യങ്ങൾക്കല്ല നോമ്പിൽ ചെലവഴിക്കേണ്ടത്, മറിച്ച് ഇസ്ലാമികമായി ആരാധനകളിലും പ്രാർത്ഥനകളിലും ദീനിയായ പഠനങ്ങളിലും ദീനീ പ്രവർത്തനത്തിലുമൊക്കെ മുഴുകിയിട്ടാണ് ആ സമയം കൂടുതലായി നാം ചെലവഴിക്കേണ്ടത്. ഖുർആൻ പഠനം, പാരായണം, ഇഅ്തികാഫ്, അങ്ങനെയൊക്കെ ആ സമയത്ത് ചെലവഴിക്കാനുണ്ട്. അപ്പം ഭൂഷണമല്ല നോമ്പിനിങ്ങനെ ഒരുപാട് കളികളിലും വിനോദങ്ങളിലും ഏർപ്പെടുന്നത് ഭൂഷണമല്ല.
ഇപ്പോൾ കഠിനമായ ജോലികളിൽ ഏർപ്പെടുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഈ കോറികളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ലോഡിങ് തൊഴിലാളികൾ, വിറക് വെട്ടുകാർ, ഇങ്ങനെ പിന്നെ അവർ ശാരീരിക അധ്വാനം ഒരുപാട് വേണ്ടി വരുന്ന തൊഴിലാണ്. ഇവർക്ക് ഈ തൊഴിലെടുത്തിട്ടില്ലെങ്കിൽ കുടുംബം പോറ്റാൻ പറ്റൂല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് പിന്നെ നോമ്പിൽ വല്ല ഇളവുണ്ട്?
കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്ന ആളുകൾ, അവർക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങളുണ്ടെങ്കിൽ റമദാൻ മാസം അവർ ആരാധനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുകയും തൊഴിലിൽ നിന്ന് മാറി നിൽക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്യേണ്ടത്.
ചിലപ്പോൾ ചില ആളുകളുടെ നിവൃത്തികേട് കൊണ്ട് ജോലിയാണെങ്കിൽ കഠിനതരമായ ജോലിയാണ്, എന്നാൽ ദിവസം പണിക്ക് പോയെങ്കിലേ അവരുടെ കുടുംബം മുന്നോട്ട് പോകും. അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോഴാണ് ഈ ചോദ്യം പ്രസക്തമാകുന്നത്. അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉതിറുണ്ട്. അവർക്ക് ആ ദിവസത്തെ നോമ്പിന് പകരം നേരത്തെ പറഞ്ഞ പോലെ ഒരു അഗതിക്ക് അല്ലെങ്കിൽ സാധുവിന് ഭക്ഷണം കൊടുക്കുക എന്ന പ്രായശ്ചിത്തം ചെയ്താൽ മതി, അവർ നോമ്പെടുക്കേണ്ടതില്ല എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത്.
ഡോക്ടർമാരാണ് നമ്മുടെ നാട്ടിൽ നോമ്പെടുക്കരുത് അല്ലെങ്കിൽ നോമ്പെടുക്കണം എന്നൊക്കെ പറയാറുള്ളത്. ഈ ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് നോമ്പ് എടുക്കാതിരിക്കാൻ പറ്റുമോ?
ഈ രോഗാവസ്ഥയെക്കുറിച്ച് എന്തായിരുന്നാലും ഡോക്ടർക്കാണല്ലോ പറയാൻ കഴിയുക. അപ്പോൾ സാധാരണഗതിയിൽ ഒരു ഡോക്ടർ പറഞ്ഞ നിർദ്ദേശം അപ്പടി സ്വീകരിക്കുന്നതിന് പകരം നമുക്ക് വേറെ ഒരു ഡോക്ടറുടെ കൂടി കമൻറ്റ് നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, അപ്പോൾ ഒരു വിഷയത്തിൽ നിങ്ങൾക്കിങ്ങനെ ഹാർട്ട് രോഗിയാണ് നിങ്ങൾ, അല്ലെങ്കിൽ ഷുഗർ കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ നോമ്പെടുക്കരുത് എന്ന് പറയുമ്പോൾ ആ ഡോക്ടർ വിശ്വസ്തനാണോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. അദ്ദേഹം വിശ്വസ്തനാണ്, നല്ല പരിചയസമ്പന്നനാണ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം പാലിക്കണം. കാരണം പാലിക്കാതെ നാം നോമ്പെടുക്കുകയും നമ്മൾ ശാരീരികമായി തളർന്നു പോവുകയോ രോഗം മൂർച്ഛിക്കുകയോ ചിലപ്പോൾ അത് മരണകാരണമായി ഭവിക്കുകയോ ചെയ്താൽ അത് Islam ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. വലാ തുൽഖൂബി ഐദീക്കും ഇല തഹ്ലുക്ക, നിങ്ങൾ സ്വയം നാശത്തിൽ പോയി വീഴരുത് എന്ന് ഖുർആനിൽ ശാസനയുണ്ട്. അപ്പോൾ ഡോക്ടർ വിശ്വസ്തനാണെങ്കിൽ നമുക്കത് സ്വീകരിക്കാം. ഇനി ആ ഡോക്ടർ പറഞ്ഞത് ഉറപ്പിക്കാൻ നമുക്ക് വേണമെങ്കിൽ അടുത്ത ഒരു ഡോക്ടറെ കമൻറ്റ് സ്വീകരിക്കുകയും ചെയ്യാം. ഇപ്പം രണ്ട് കൂട്ടരും പറഞ്ഞൊരുപോലെ തന്നെയാണെങ്കിൽ ഡോക്ടർ നിർദ്ദേശം പാലിച്ചുകൊണ്ട് നോമ്പെടുക്കാതിരിക്കണം. സാധ്യമാകുന്ന ഒന്നുകിൽ ഖളാ വീട്ടുക, അല്ലെങ്കിൽ അതിന് പ്രായശ്ചിത്തം ചെയ്യുക എന്ന പണി ചെയ്യുകയാണ് വേണ്ടത്.
ഇപ്പോൾ കുറേ രോഗികളുള്ള വീട് അല്ലെങ്കിൽ പിന്നെ ഹോസ്പിറ്റല്, ഇവിടെയൊക്കെ പിന്നെ ജോലി ചെയ്യുന്ന ആളുകൾ, ഹോട്ടലുകളൊക്കെ ഉണ്ട്. ഈ ഹോട്ടൽ നടത്തുന്ന ആളുകൾ മിക്കവാറും മുസ്ലിംസ് ആവും. അപ്പം ഇങ്ങനെ നോമ്പിൻ്റെ കാലത്ത് മുസ്ലിങ്ങൾക്ക് ഇങ്ങനെ ഹോട്ടൽ നടത്തുന്നതിന് വല്ല പ്രശ്നങ്ങളുണ്ട്? ഇപ്പം ചില അനിവാര്യമായ പിന്നെ ഘട്ടങ്ങളിൽ ഡോ ഹോസ്പിറ്റലിലൊക്കെ ഭക്ഷണം കൊടുക്കേണ്ട നിർബന്ധ സാഹചര്യം വരും. ഇതിൽ സപ്ലയേഴ്സ് അതുപോലെ തന്നെ ജോലിക്കാരൊക്കെ മുസ്ലിങ്ങളാവും. അപ്പോൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു തൊഴിൽ ഈ നോമ്പ് കാലത്ത് ചെയ്യുന്നതിന് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളോ അല്ലെങ്കിൽ വിലക്കുകളോ ഉണ്ടോ?
രണ്ടവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിൽ രോഗികളുണ്ട്, ഒന്നോ അതിലധികമോ. ന്യായമായും വീട്ടിൽ നോമ്പുള്ള ആളുകൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അതൊരു സേവനമാണ്. അപ്പോൾ ഈ നോമ്പുകാരൻ അവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നത് മുഖേന അദ്ദേഹത്തിൻ്റെ നോമ്പിന് ഒരു കോട്ടവും തട്ടുകയില്ല. ചിലപ്പോൾ ആളുകൾ രോഗികളായിട്ട് അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ട് അത്തരം ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ സേവനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നവരും വിളമ്പുന്നവരും നോമ്പുകാരായിരിക്കാം. പക്ഷേ അത് അവരെ നോമ്പിനെ ബാധിക്കില്ല. അത് അവർ അനിവാര്യമായും ചെയ്യേണ്ട സേവനമാണ്. അത്തരം ഒരവസ്ഥയിൽ അവരുടെ ഈ കർമ്മത്തിന് കൂടുതൽ പ്രതിഫലമാണ് ലഭ്യമാവുക. കാരണം നോമ്പെടുത്തുകൊണ്ടും അവർ മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അവരെ സേവിക്കുന്നില്ല. ഹോട്ടൽ വേറൊരു വിഷയമാണ്.
അതിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു ആശുപത്രിയുടെ ക്യാൻറ്റീൻ നടത്തുന്നൊരു മുസ്ലിം, അതിൽ ജോലി ചെയ്യുന്നവർ മുസ്ലിമീങ്ങൾ, അല്ലെങ്കിൽ ഒരു യാത്രക്കാർ വന്നു ചേരുന്ന ഒരു സ്ഥലം, കൂടുതലായി സഹോദര സമുദായങ്ങൾ വന്നു പോകുന്ന ഒരു സ്ഥലം, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റേഷൻ, ഇങ്ങനെയൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ ഹോട്ടൽ നടത്തുന്ന മുസ്ലിമീങ്ങളുണ്ടാകാം, അവിടെ ജോലി ചെയ്യുന്ന മുസ്ലിമീങ്ങളുണ്ടാവാം. അപ്പോൾ ഈ അവസ്ഥയിൽ അത്തരം സ്ഥലങ്ങളിൽ അവർ ഹോട്ടൽ നടത്തുന്നതിൽ Islam ഒരു തെറ്റും വിധിച്ചിട്ടില്ല. കാരണം അത് അവർക്ക് ജനങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു സേവനമാണ്. ആശുപത്രി, ബസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ, പൊതുജനങ്ങൾ ധാരാളമായി വരുന്ന ഇടം, ഒരുപാട് സഹോദര സമുദായങ്ങൾ ജോലി ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പോ അല്ലെങ്കിൽ അത്തരം ഫാക്ടറികളോ, അപ്പോൾ അവിടങ്ങളിലൊക്കെ ഹോട്ടൽ നടത്തുന്ന ഒരു മുസ്ലിം ആണെങ്കിൽ അയാൾ ആ സമയത്ത് ഹോട്ടൽ അടച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നതിന് ന്യായമൊന്നുമില്ല. അയാൾ നോമ്പുകാരനായിരിക്കെ തന്നെ, അത്തരം സംവിധാനത്തിൽ ജോലി ചെയ്യുന്നവർ നോമ്പുകാരായിരിക്കെ തന്നെ ഭക്ഷണം ഉണ്ടാക്കുകയും വിളമ്പിക്കൊടുക്കുകയും ഹോട്ടൽ നടത്തുകയും ചെയ്യാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരം സംവിധാനങ്ങളെ മുസ്ലിമീങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് ശ്രദ്ധിക്കണം എന്ന് മാത്രം. അങ്ങനെ ദുരുപയോഗം ചെയ്യാൻ കൂടുതൽ സാധ്യതയുണ്ട് എങ്കിൽ അവർ നോമ്പിന് തുറക്കാതിരിക്കലാണ് ഭംഗി. ബദൽ സംവിധാനങ്ങൾ കാണാൻ വേണ്ടി എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ കൂടിയാലോചനയൊക്കെ നടത്തിയിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യാം.